വളരെയധികം പരിതാപകരമായ ഒരവസ്ഥയിലൂടെയാണ് നമ്മുടെ WAYANAD കടന്നു പോകുന്നത്. വിദ്യാഭ്യാസപരമായും മറ്റ് തൊഴിൽപരമായും എല്ലാം പുറം ലോകത്തെ, എന്ന് വെച്ചാൽ വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കേണ്ട ഒരവസ്ഥയാണ് നമുക്കിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇവിടെ പഠിക്കുന്ന പഠിക്കാൻ ഒരു പ്ലസ് ടു കഴിയുമ്പോൾ ഇവിടുത്തെ കുട്ടികളൊന്നും ഇവിടെ നിൽക്കുന്നില്ല. പേരൻസൊക്കെ തനിച്ചായി പോവുകയാണ്. നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളൊക്കെയാണ് ഇവിടെ വിജയിച്ചു പോകുന്നത്. അതിനൊക്കെ പേര് മാറ്റി അവരിവിടെ കൊണ്ടുവരുന്നു ഓരോന്നും ആണെന്ന്. പിന്നെ ഇവിടെ വിദ്യാഭ്യാസപരം മാത്രമല്ല, യാത്രാ സൗകര്യങ്ങളും വളരെ അബദ്ധത്തിലേക്ക് പോവുകയാണ്. നമുക്കിപ്പം ചുരം റോഡൊക്കെ മിക്കവാറും ബ്ലോക്കായിരിക്കും. അതിന് ബദൽ പാത വരണമെന്ന് പറയുന്നു. പക്ഷെ അതൊന്നും ഒരു വിജയത്തിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയുന്നില്ല. മാറി മാറി വരുന്ന ഈ സർക്കാർ നമ്മളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ നമ്മളെ നന്നാക്കണമെന്നൊന്നുമില്ല. കട്ടുമുടിക്കുക, അത് തന്നെ ഏറ്റവും പ്രശ്നം, വേറൊന്നുമില്ല.
വികസനം എന്ന് പറഞ്ഞാൽ കാര്യമായിട്ട് വികസനമൊന്നും വന്നിട്ടില്ല. ഇവിടുത്തെ മെയിൻ പ്രശ്നം പിന്നെ കർഷകരുടെ പ്രശ്നമുണ്ട്. കർഷകർക്ക് യാതൊരു ആനുകൂല്യമൊന്നും ചെയ്യുന്നില്ല. ഞാൻ കൃഷിക്കാരനാണ്. അപ്പം ഞങ്ങൾക്കിപ്പം നെൽകൃഷി എടുക്കാൻ സാധിക്കുന്നില്ല, കൂടിയ ചിലവും പിന്നെ അത് അതേപോലെ കാപ്പി കൃഷി ഞങ്ങൾക്ക് യാതൊരു ആനുകൂല്യങ്ങളൊന്നും കിട്ടുന്നില്ല. ഇപ്പം മാറി മാറി വന്ന ഗവൺമെൻറ് നമ്മളെയൊന്നും സഹായിക്കുന്നില്ല. നിലവിൽ ഇപ്പോൾ കാപ്പി കർഷകരെന്ന് പറഞ്ഞാൽ നമുക്ക് ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല കാപ്പി കൃഷിക്കാർക്കുള്ള. അതുപോലെ കഷ്ടത്തിലാണ്. ഇപ്പോൾ എല്ലാ തോട്ടങ്ങളൊക്കെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഒന്നാമത് അതിന് പിന്നെ വിറവിനനുസരിച്ച് അതിനേക്കാളും ചിലവാണ്, കൂടുതലാണ്. അതുകൊണ്ട് അത് മേക്കപ്പ് ചെയ്ത് പോകാൻ വളരെ വിഷമമാണ്. മൊത്തത്തിൽ WAYANADിലെ കർഷകർ, കാപ്പി കൃഷിക്കാരും തേയില തോട്ടക്കാരും എല്ലാവരും വളരെ വിഷമത്തിലാണ്.
സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും വർഷം കഴിഞ്ഞിട്ട് ഇങ്ങനെ വികസനം എത്തി നോക്കാത്ത ഒരു പിന്നോക്ക ജില്ല ഇന്ത്യയിൽ തന്നെ കാണില്ല. റെയിൽവേ എത്താത്ത ഇന്ത്യയിലെ അഞ്ച് ജില്ലകളിലൊന്നാണിത്. ഒറ്റ വ്യവസായം ഇവിടെയില്ല, റെയിൽവേ ഇല്ല. ഒരു രോഗി അത്യാസന്ന നിലയിൽപ്പെട്ടാൽ അയാളെ ഒന്ന് ആശുപത്രിയിൽ കൊണ്ടുവരാ കൊണ്ടുപോകാൻ ഒരു ഏറെ ആംബുലൻസ് ഇല്ല. പ്രളയം കൊണ്ട് WAYANAD ഒറ്റപ്പെട്ടു പോയപ്പോഴേ മൂന്ന് ദിവസത്തേക്ക് WAYANAD ജില്ലാ കളക്ടർക്ക് പോലും WAYANAD ജില്ലയിൽ എത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ പിന്നോക്കക്കാരുടെ ഏറ്റവും പിന്നോക്ക ജില്ലയിൽ താമസിക്കുന്ന ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടി ഇവർ ജനങ്ങളാണെന്നൊരു പരിഗണനയിൽ ഈ രണ്ട് മുന്നണിയും യാതൊരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. വലിയ പ്രയാസത്തിലാണ് ഞങ്ങൾ. കഴിഞ്ഞ എഴുപത്തേഴ് വർഷത്തിൽ ഈ ജില്ല മാറി മാറി ഭരിച്ച ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികൾ എന്ന് പറയുന്ന ഭരണാധികാരികൾ ഈ ജില്ലയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല.
Indian Institute of Commerce Lakshya presents Janashabdam in association with Amrutveni.
Learn commerce professional courses only from Indian Institute of Commerce, Lakshya.
Amrutveni hair elixir, സമൃദ്ധമായ മുടി ബയോടെക്നോളജിയിലൂടെ.